السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദ് അവർ, കമ്മിറ്റി ഭാരവാഹികളെ, മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, വളരെ മനോഹരമായ ഒരു പരിപാടിയാണ് ഇവിടെ നടന്നത്. ഇവിടത്തെ ഗ്രൂപ്പ് സോങ്ങിന്റെ റിസൾട്ടാണ് പറയുന്നത്. അതിലൊന്ന് ശ്രദ്ധിക്കാനുള്ളത്, എല്ലാ ഗായകരും ഒത്തുനിന്ന് പാടുക എന്നുള്ളതാണ് മെയിൻ പോയിന്റ് എന്നുള്ളത്. ഇവിടെ പാടുന്ന ആ മെയിനിന്റെ കൂടെ തന്നെ ബാക്കിയുള്ള രണ്ട് ആൾക്കാരും കൂടെ അതുപോലെ തന്നെ പാടണം. ബാലൻസ് ചെയ്തിട്ട് ആദ്യം മുതൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അവസാനം വരെയും വേണ്ടത്. അതാണ് ഒന്നാമത്തെ പോയിന്റ്. അതനുസരിച്ചാണ് ഇവിടെ മാർക്ക് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഓരോ പേജിലും ശ്രുതി ശ്രുതിയും ഒരുപോലെ തന്നെയാവണം. മെയിൻ ഗായകൻ മാത്രം പാടിയിട്ട് കാര്യമില്ല. ഗ്രൂപ്പ് സോങ്ങിന് പാടുമ്പോൾ രണ്ട് പേരും കൂടെ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ റിഹേഴ്സൽ ചെയ്തവരാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ ആവേശം ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഇവിടെ മാർക്ക് നൽകിയിട്ടുള്ളത്. ചെസ്റ്റ് നമ്പർ ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് ഒന്ന് ഫസ്റ്റ് പ്രൈസ്. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്ക് വിജയം നൽകി അനുഗ്രഹിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ഉസ്താദുമാർ, അതുപോലെ തന്നെ മത്സരാർത്ഥികളെ, അവസാനം നടന്ന ജനക് ഗ്രൂപ്പ് സോങ്ങിന്റെ കാര്യങ്ങളൊക്കെ സിനാൻ ഉസ്താദ് നിങ്ങളോട് പറയുകയുണ്ടായി. എന്നിരുന്നാലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഗ്രൂപ്പ് സോങ് അവതരിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് യോജിച്ചവരാണോ ഗ്രൂപ്പുള്ളത് എന്ന് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പാട്ട് ഗ്രൂപ്പ് പാട്ട് പാടുമ്പോൾ എല്ലാവരും ഒരുപോലെ പാടും. വളരെ നല്ല പാട്ടായിരുന്നു. ഇബ്നു ബത്തൂത്ത പോയ ഒരു പാട്ട് ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ തന്നെ കുട്ടികളുടെ ആ പാട്ടിനൊത്ത താളം, അതാണ് ഇരുന്നൂറ്റി അമ്പതിനെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചത്. ആ താളവും അതിന് കണക്കായി ആ കുട്ടികൾ ആ പാട്ടിന് ആ മെയിൻ സിംഗേഴ്സിന് കൊടുക്കുന്ന ആ പിന്തുണയും വളരെ നന്നായിട്ട് അവർ അവതരിപ്പിച്ചത് കൊണ്ടാണ് ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. അതുപോലെ പ്രത്യേകം ഗ്രൂപ്പ് സോങ് പാടുന്നത് ശ്രദ്ധിക്കേണ്ടത് അവർക്കുള്ള സപ്പോർട്ട് എങ്ങനെയായിരിക്കും അതുപോലെയായിരിക്കും സ്ഥാനങ്ങൾ ഉണ്ടാവുക. അതുമായിട്ടുണ്ട്. ഇനിയും അള്ളാഹു നമ്മുടെ മക്കളെ ഉയർച്ച ഉയർത്തട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കരള് പകുത്ത് കൽബ് കൊടുത്ത് കനി ഒഴുകും നബി തീരം.
കരള് പകുത്ത് കൽബ് കൊടുത്ത് കനിവൊഴുകും നബി തീരം.
സ്നേഹ സൗഭഗ സാര പൂരിത സാര സപ്പൂവോരം.
സ്നേഹ സൗഭഗ സാര പൂരിത സാര സപ്പൂവോരം.
മഹിമകളിൽ ഗുണമേറും മാതൃക, മഹിമയും ആ വരികൾ ശോഭിത.
മഹിമകളിൽ ഗുണമേറും മാതൃക, മഹിമയും ആ വരികൾ ശോഭിത. മുത്ത് റസൂലിന്റെ പൂവി പത്തര മാറ്റൊളി വാലേറെ. മുത്ത് റസൂലിന്റെ പൂവി പത്തര മാറ്റൊളി വാലേറെ.
കുഴലീനനുപമ കരുതൽ കവചമ പത്നി ഖദീജ ബീബി.
കുഴലീലനുപമ കരുതൽ കവചമ പത്നി ഖദീജ ബീബി. കരള് പകുത്തേ കൽബ് കൊടുത്തേ കനിവൊഴുകും നബി തീരം. കരള് പകുത്തേ കൽബ് കൊടുത്തേ കനിവൊഴുകും നബി തീരം.
ആരാമത്തിൽ സുഗന്ധം ആരും വാഴ്ത്തും ചന്തം, ആറ്റൽ നബിക്ക് മുഹബ്ബത്ത് ഏറ്റം കൊടുത്തു സൗജത്തെ.
ആരാമത്തിൽ സുഗന്ധം ആരും വാഴ്ത്തും ചന്തം, ആറ്റൽ നബിക്ക് മുഹബ്ബത്ത് ഏറ്റം കൊടുത്തു സൗജത്ത്. ആ ആ ആ ഓ. സർവഗുണങ്ങളതൊക്കെയും ഒത്തൊരു വസനാം ജീവിതം, അഞ്ചിതം ശോഭിതം തേൻമൊഴികൾ എല്ലാം സമർപ്പിച്ചു ദീൻ വഴിയിൽ. ത്വാഹിറ ഇസ്മായിൽ ഖാദിയുമേ ത്വാഹ നബിക്കവർ സമ്മതമേ. ത്വാഹിറ ഇസ്മായിൽ ഖാദിയുമേ ത്വാഹ നബിക്കവർ സമ്മതമേ. കരളു പകുത്തേ കൽബ് കൊടുത്തേ കനിവൊഴുകും നബി തീരം. കരളു പകുത്തേ കൽബ് കൊടുത്തേ കനിവൊഴുകും നബി തീരം.
മഹിമ പൊലിമ
മഹിമ പൊലിമ എളിമ ഒരുമ മധുരമ മഹദിയ ചരിത്രങ്ങൾ വിരിത്തിടും മിസലാകെ.
പാരാവാരം പോലെ മേന്മാ ഒഴുകിടും നീളെ സുന്ദര സഫല പ്രയാണങ്ങൾ, സന്തത വിജയ പ്രമാണങ്ങൾ.
പാരാവാരം പോലെ മേന്മാ ഒഴുകിടും നീളെ സുന്ദര സഫല അടയാളങ്ങൾ, സന്തത വിജയ പ്രമാണങ്ങൾ.
ഏകവാസമാൽ ഹിറയിലാകുവാൻ നേരം വഹിയുമായെത്തി. ആകെ ഭീതിയാൽ വന്നു ഹിറയുമായി ബൈത്തിൻ ബീഹളിറത്തിൽ.
ഏകവാസമായി ഹിറയിലാകുവാൻ നേരവഹിയുമായെത്തി. ആകെ ഭീതിയാൽ വന്നു ഹിറയുമായി ബൈത്തിൻ ബീഹളിറത്തിൽ. സ്വാന്തനമേകി പറഞ്ഞു, സങ്കടമപ്പോൾ മറഞ്ഞു, സത്യമതത്തെ അറിഞ്ഞു, മുത്ത് റസൂല് പുണർന്നു. തിരുജീവിത സരണി ദർശനം ഇരുലോക ജയത്തിൻ കാരണം. തിരുജീവിത സരണി ദർശനം ഇരുലോക ജയത്തിൻ കാരണം. സദയം സവിതം സഗുണം സുഹൃതം ബീബി ഖദീജ. കരൾ പകുത്തേ കൽബ് കൊടുത്തേ കനിവൊഴുകും നബി തീരം. കരൾ പകുത്തേ കൽബ് കൊടുത്തേ കനിവൊഴുകും നബി തീരം. സ്നേഹ സൗഭഗ സാര പൂരിത സാര സപ്പോവോരം. സ്നേഹ സൗഭഗ സാര പൂരിത സാര സപ്പോവോരം. മഹിളകളിൽ ഗുണമേറും മാതൃക, മഹിമയും ആ വരികൾ ശോഭിത. മഹിളകളിൽ ഗുണമേറും മാതൃക, മഹിമയും ആ വരികൾ ശോഭിത. മുത്ത് റസൂലിന്റെ പൂവി പത്തര മാറ്റൊളി വാലേറി. മുത്ത് റസൂലിന്റെ പൂവി പത്തര മാറ്റൊളി വാലേറി. കുഴലീനനുപമ കരുതൽ കവചമ പത്നി ഖദീജ ബീവി. കുഴലീനനുപമ കരുതൽ കവചമ പത്നി ഖദീജ ബീവി. കരൾ പകുത്തേ കൽബ് കൊടുത്തേ കനിവൊഴുകും നബി തീരം. കരൾ പകുത്തേ കൽബ് കൊടുത്തേ കനിവൊഴുകും നബി തീരം. മഹിമ പൊലിമ മഹിമ പൊലിമ എളിമ ഒരുമ മധുരമ മഹദിയ ചരിതങ്ങൾ വിരുത്തിടും വിശലാകെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.